അപ്പോൾ ഇവിടെ ഒരാൾ കമന്റ് ചെയ്തിരുന്നു, "Can you talk about Manichettan's character from നാട്ടുരാജാവ് and നസ്രാണി? ആ രണ്ട് കഥാപാത്രങ്ങളും ഏകദേശം സിമിലർ അല്ലേ?" എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം. അപ്പോൾ യെസ്, നായകന്റെ റൈറ്റ് ഹാൻഡായി നടക്കുന്ന കഥാപാത്രങ്ങളാണ് രണ്ടിലും. നായകന്റെ വീടിനകത്തും അവകാശമുള്ളൊരു കഥാപാത്രം. വസ്ത്രധാരണവും സംസാര രീതിയും സെയിം തന്നെ. സോ ആകെ മൊത്തത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ശരിയാണ്. പക്ഷേ എനിക്കിതിലേക്ക് ഒരു എക്സ്ട്രാ കാര്യം കൂടി ആഡ് ചെയ്യാനുണ്ട്. ഇത് പണ്ട് നസ്രാണി കണ്ടു തീർത്തപ്പോഴേ എനിക്ക് തോന്നിയതാണ്. അതായത് നസ്രാണി എന്ന സിനിമയിൽ മണിച്ചേട്ടന്റെ കഥാപാത്രം കുറച്ചുകൂടി റെസ്പെക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതെങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നാട്ടുരാജാവിലെ ആദ്യത്തെ ഫൈറ്റ് സീൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള രംഗം. വില്ലന്മാരുടെ മുന്നിലേക്ക് ആവേശത്തോടെ ചെന്ന മണിച്ചേട്ടന്റെ കഥാപാത്രത്തെ ചവിട്ടി കൂട്ടുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. എന്നാൽ ആൾ അവിടെ കിടന്ന് നിലവിളിക്കുമ്പോഴും നമ്മുടെ നായകൻ പതുക്കെ മാനറിസങ്ങളൊക്കെ കാണിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇത് ക്ലൈമാക്സ് ഫൈറ്റിന് തൊട്ട് മുമ്പുള്ള രംഗം. ഇവിടെയും അത് തന്നെ കാഴ്ച. അവനെ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് വില്ലന്റെ അടുത്തേക്ക് പോവുകയും അവസാനം ഇടികൊണ്ട് ചതഞ്ഞിരിക്കുമ്പോൾ നായകന്റെ എൻട്രി. ഇനി നമുക്ക് നസ്രാണിയിലേക്കൊന്ന് പോവാം. അതിൽ നായകന്റെ ആദ്യത്തെ ഫൈറ്റ് സീനിലേക്ക് മണിച്ചേട്ടൻ എൻട്രി ചെയ്യുന്നത് തന്നെ ഇച്ചായ ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്യാതെ എനിക്കുള്ള പങ്കിങ് തന്നേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇനി ക്ലൈമാക്സിന് മുമ്പുള്ള നായകന്റെ വീട്ടിൽ വെച്ച് നടക്കുന്ന ഇരുട്ടത്തുള്ള ഫൈറ്റിൽ മണിച്ചേട്ടന് വെട്ടുകൊള്ളുന്നുണ്ടെങ്കിലും അതിന് തൊട്ടടുത്ത സീനിൽ നായകൻ തന്നെ അദ്ദേഹത്തിന് ഒരു എലവേഷൻ കൊടുക്കുന്നുണ്ട്. അതായത് വടിവാളിന് കീറി മുറിക്കാനേ അവർക്ക് സാധിച്ചുള്ളൂ, ചങ്കുറപ്പുള്ളത് കൊണ്ട് ജീവൻ പോയില്ല എന്നുള്ള ഡയലോഗ്. സോ എന്റെ ഒരു അഭിപ്രായത്തിൽ സഹനടൻ എന്ന നിലക്ക് നസ്രാണിയിലാണ് പുള്ളി കൂടുതൽ റെസ്പെക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അല്ല, ഇങ്ങനെ സംഭവിച്ചതിന് സത്യത്തിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവില്ലേ? യെസ്, ഒരു പക്ഷേ അതിതാവാം. 2004-ൽ ഇറങ്ങിയ നാട്ടുരാജാവിന്റെയും 2007-ൽ ഇറങ്ങിയ നസ്രാണിയുടെയും ഇടയിലായി 2005-ൽ ബെൻ ജോൺസൺ എന്നൊരു സിനിമ ഇറങ്ങുകയും അതിലൂടെ ഇദ്ദേഹം ഒരു മാസ് ആക്ഷൻ ഹീറോ എന്ന ലെവലിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. സോ അങ്ങനെ ഒരു പരിവേഷം നേടിയെടുത്ത ഒരു ആക്ടറിനെ വെറും തല്ലുകൊള്ളിയാക്കിയാൽ ശരിയാവില്ല എന്ന് എഴുത്തുകാർക്കും തോന്നിക്കാണും.